ഇവൻ എന്താ ഈ കിടന്ന് പെരങ്ങണ്? ഡാ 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 ഡാ, കുണ്ണിമണ്ടി കുണ്ണിമണ്ടി, അടി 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 അടി. ആ, ഒതുങ്ങി കിടത്തോ. എന്ത് ഭാഷയ്ക്കാണാവോ ഈ പിള്ളേര് പറയുന്നത്? എന്താ ഇവന് ചവിട്ടാനാണ് പറയണതാ? അവിടെ കിടക്കടാ പൂണ്ട. നീ ഞങ്ങടെ ഭൂമി നശിപ്പിക്കൂലാടാ പട്ടിയുടെ മോനെ. എന്റെ അടുത്ത് എന്റെ വിളച്ചിലൊന്നും നടക്കില്ലടി മോളെ. എടി കുണ്ണച്ചി മോളെ, ഞാൻ അയൺമാനാ. നീ നശിച്ചു പോട്ടെ. അമ്മച്ചിയേ, ഈ ന്യൂക്ലിയർ വാണം എന്താ കാണിക്കുന്നത്?
ഞാനല്ല തട്ടി വിടാടി മോനെ.
അപ്പന്റെ മൈര ഞാൻ പറയാം.
ഞാനില്ലടാ.
വെള്ളം ഇങ്ങനെ ഒഴിക്കാതെ ഞാൻ കാണിച്ചേ, ഇങ്ങനെ ഒഴിക്കാം. എന്നിട്ട് വെള്ളം എടുക്കാൻ പോയിട്ട് നേരെ ഇങ്ങനെ ചാടാം. ചേട്ടന്റെ മനോക്കേസ് നീ തിന്നോക്കടാ കുന്നേ. അണക്കും വായിക്കാൻ വേണ്ടി വെച്ചേക്കണ മീനല്ലത്. ഫ്രഷാണോ നോക്കിയതല്ലേ കേട്ടോ. കുണ്ടച്ചി മോനെ, മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിട്ട് ഓരോ കുണ്ടച്ചി മക്കൾ വരും. അടാടാടാ, അവിടെ നിക്കടാ, അവിടെ നിക്കാ. നീ അവിടക്ക്, ബാക്കിയുള്ളവന്റെ ഒക്കെ പോട്ടെ. ഈ കളവിടെ ഏ I, ഏ ഏ നീ അവിടെ നിക്കട, നീ അവിടെ നിക്കടാ. ജോൺ സാറ് പറയും, നീയൊക്കെ കേക്കും. എടാ കൊണ്ടേ കൊണ്ടേ, അവിടെ നിക്കടാ കൊണ്ടേ. ഇനി മയിരെ പോയി. ഞാൻ എത്തി മക്കളെ. അമ്മേ, എന്റെ തല രണ്ട് പീസായിന്നാ തോന്നണത്. മക്കളെ എൻജോയ്. എനിക്ക് ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഡ്രമുണ്ട. ഏയ് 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 ഏയ്, ഇത് എന്റെ മേത്തോടുന്നു. ഏതാ മേത്തോടില്ലടാ? പന്നി പന്നിറ മോനെ. Food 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 food. ചനത്തി ചോറ് അങ്ങോട്ട് ഇങ്ങനെ പരക്കല്ലോ. ഇത്തിരി ചോറല്ലേ ചോദിച്ചുള്ളോ. എന്തിനാ അതിനെ കിടന്ന് മോങ്ങണ? ഇത്തിരി ചോറ് താ, വിശക്കണോ. ഈ കുണ്ണെന്തിനാ കിടന്ന് മോങ്ങണത്? തേങ്ങ ഉണ്ടാക്കിയിട്ട് ഒന്നും വേണ്ട പറ. ഞാൻ കിടന്നുറങ്ങാൻ പോവാ. ഉറങ്ങിക്കോ, എനിക്ക് ഉറക്കാൻ വേണ്ടി. ചോറും കണ്ടിട്ട് പറയും വേണ്ട. ആയി.